അക്ഷരനഗരിയുടെ പൊന്നോമന പുത്രൻ ഭാരത് വിനോദ് ആന കേരളത്തോട് വിട പറഞ്ഞു. ഒരു മാസക്കാലമായി പാദരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തനി ആസാമി ആനയായിരുന്ന വിനോദിനെ 2002, 2003 കാലഘട്ടത്തിൽ ഓമനക്കുട്ടൻ പിള്ളയാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ആസാമിൽ നിന്നിരുന്ന കാലത്ത് ഇവന്റെ പേര് അക്ബർ എന്നായിരുന്നു. കേരളത്തിലെത്തിയ ശേഷം ആതിര ഗ്രൂപ്പ് സ്വന്തമാക്കി. പിന്നീട് നിരവധി കൈമാറ്റങ്ങളിലൂടെ ഭാരത് ഗ്രൂപ്പിലെത്തിയ ആന ഭാരത് വിനോദ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. കേരളത്തിൽ ഹൈടെക് ലോറിയിൽ സഞ്ചരിക്കുന്ന ഏക ആന. വിനോദിന്റെ കാര്യത്തിൽ ഭാരത് ഹോസ്പിറ്റൽ ഉടമ കൂടിയായ വിനോദ് വിശ്വനാഥിന് യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. എല്ലാവിധ സുഖസൗകര്യങ്ങൾ ഒരുക്കിയിട്ടും പരിപാലിച്ചിട്ടും പാദരോഗം അവനെ കീഴ്പ്പെടുത്തി. വെറ്റിനറി സർജനും ആന വിദഗ്ധനുമായ സാബു സി ഐസക്കിന്റെ നേതൃത്വത്തിൽ 22 ദിവസത്തിലധികമായി ചികിത്സയിൽ നിന്നിരുന്ന വിനോദ് ഇന്ന് പുലർച്ചെ 1:30-ന് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ചരിയുകയായിരുന്നു. തിരുനക്കര തേവരുടെ പൊൻതിടമ്പ് ശിരസിലേറ്റാൻ ഭാഗ്യം ലഭിച്ചവൻ. തൃശൂർ, ഇത്തിത്താനം, ഉത്രാളിക്കാവ്, വൈക്കം തുടങ്ങി കേരളത്തിലെ പ്രശസ്ത ഉത്സവങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു ഭാരത് വിനോദ്. പാദരോഗം മൂർച്ഛിച്ച് സെപ്റ്റിക്കായതാകാം ആനയെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. ചുരുക്കകാലം കൊണ്ട് ആനക്കേരളത്തിന്റെ മനം കീഴടക്കിയ അക്ഷരനഗരിയുടെ താരരാജാവിന് ഒരായിരം പ്രണാമം.